Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ, ഒരു ആ, ഇപ്പം ഫസ്റ്റ് തന്നെ പറയാണ്, ഞാൻ ഇപ്പോൾ ഉള്ളത് ആ, എൻ്റെ നാട്ടിലാണ്. ആ, എൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ യൂട്യൂബ് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ മേ ബി എൻ്റെ ഇൻസ്റ്റഗ്രാം സോറി ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ എൻ്റെ സ്റ്റോറീസൊക്കെ മേ ബി നിങ്ങൾ കാണാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ വന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ഞാൻ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇൻസ്റ്റയിലോ ഒന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വരുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇങ്ങനെ വരികയാണെന്നൊക്കെ പറഞ്ഞ് സ്റ്റോറി ക്യു എൻ എ അങ്ങനെ എന്തൊക്കെയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഞാനൊന്നും പറയാണ്ട് ജസ്റ്റ് വരുന്ന ദിവസം മാത്രം ഞാൻ സ്റ്റോറി ഇടുകയാണ് ചെയ്തത്. എന്തിനാ വന്നതെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം വന്ന സെയിം കാര്യത്തിന് തന്നെയാണ് ഞങ്ങൾ ഇപ്രാവശ്യവും വന്നിരിക്കുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിലെ ഞങ്ങൾക്ക് ബ്രാഞ്ച് കോഴിക്കോടും ഉണ്ട്. അപ്പോൾ അവിടെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ആണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ മാത്രമല്ല വന്നിരിക്കുന്നത്, ആഹ് എൻ്റെ സ്റ്റോറിയിലുണ്ടായിരുന്നു ആഹ് ഒരാളും കൂടി ഉണ്ടായിരുന്നു. അപ്പം ആ, അവനും അനന്തും ഉണ്ടായിരുന്നു. അപ്പം ഞാനും അനന്തും ട്രിവാൻഡ്രം എയർപോർട്ടിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഹ് ഞാനും അവനും ട്രിവാൻഡ്രം എയർപോർട്ടിൽ ഇറങ്ങി. ആഹ് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഞങ്ങൾക്ക് രാത്രി, ആഹ് ഞാൻ വന്നത് ഇന്നലെയാണ്. ഇന്നലെ രാവിലെ ആഹ് വെളുപ്പാങ്കാലത്ത്, അല്ല സോറി ഏഴ് മണി, വെളുപ്പാങ്കാലം അല്ല, രാവിലെ ഒരു ഏഴ് ഏഴര ആയപ്പോഴത്തേക്കും ഞങ്ങൾ എയർപോർട്ടിലെത്തി. ആഹ് പിന്നെ എയർപോർട്ടിലെത്തി. പിന്നെ ആഹ് എന്താ ആഹ് പിന്നെ വ- ബാക്കി ആഹ് രണ്ട് പേര് ഇന്ന് ആഹ് നാട്ടിലെത്തി. ആഹ് ഇന്നലെ നാട്ടിലെത്തിയവരുണ്ട്, ഇന്നലെ രാത്രി എത്തിയവരുണ്ട്, ആഹ് ഇന്ന് എത്തിയവരുണ്ട്. യെസ്, ഇന്നലെ രാത്രി എത്തിയവരുണ്ട്. പിന്നെ ആഹ് രണ്ട് ദിവസം മുമ്പ് എത്തിയ, കുറച്ച് വൺ ഡേ മുമ്പ് എത്തിയവരുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരു അഞ്ച് പേരാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നത്. ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, കാരണം എന്തിനാ വന്നേ, എന്താ വന്നേ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വഴി എന്താണെന്നുള്ളതും വീഡിയോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഞങ്ങളുടേത് ഫോളോ ചെയ്യാം. എൻ്റെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക. ആ, പിന്നെന്താണ്, ആ പിന്നെ ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്, സോറി, ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ ഐഫോണിലല്ല, ഞാനൊരു ഗോപ്രോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോപ്രോയിലാണ് ഞാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ദേ, അതിൻ്റെ മൈക്കുണ്ട്, അതിൻ്റെ ഗോപ്രോ ഉണ്ട്, നല്ല അടിപൊളി ക്ലാരിറ്റിയാണ്. ഞാനിപ്പോൾ എടുക്കണത് തന്നെ ഇവിടുത്തെ പത്തരയ്ക്കാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നല്ല ക്ലിയർ ഉണ്ട്, ആ, അടിപൊളി ക്ലിയർ ഉണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പുറത്തുനിന്നൊക്കെ എടുക്കാൻ നല്ല രസമുണ്ട്. വ്യൂ, വീഡിയോയ്ക്ക് വ്യൂ ഒക്കെ കിടിലമാണ്, എനിക്കിഷ്ടമായി. ഇനിയിപ്പോൾ ഞാൻ എടുക്കുന്ന വീഡിയോസും ഒക്കെ കാര്യങ്ങൾ ഇതിൽ തന്നെ ആയിരിക്കും എടുക്കുന്നുണ്ടാവുക. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒരു three week two or three week ഞങ്ങൾ ഇവിടെ ഉണ്ടാകും. ആഹ് അങ്ങനെ. അപ്പോൾ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, എന്താണെന്നുള്ളത് കാര്യത്തിലേക്ക് വരാം. എനിക്ക് യൂട്യൂബിൽ വീഡിയോ ഞാൻ ലാസ്റ്റ് ഇട്ടത് ആഹ് ഒരു വീഡിയോ എനിക്ക് തോന്നുന്നു എന്താ ആഹ് എന്തോ ഞാൻ ഓക്കെ ഞാൻ ഡിവോഴ്സിൻ്റെ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഉം, കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയാണ് ഞാൻ വീഡിയോസ് ഇട്ടിരുന്നത്. പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാന്നുള്ളത്. ആഹ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടന്റ് ഇപ്പം നാളെ ഞാനൊരു ഡേ ഇൻ my life എടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഞാൻ എടുക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, അയ്യോ ഓക്കെ, ഇത് കണ്ടോ, ഇതെൻ്റെ മേക്കപ്പ് ബോക്സാണ്. ഓക്കെ, മേക്കപ്പ് ബോക്സ് മീൻസ് എപ്പോഴും ഞാൻ ഇതും കൊണ്ട് പൊക്കിക്കൊണ്ട് നടക്കുക എന്നല്ല അർത്ഥം. ഇപ്പോൾ ഇതെടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കരുതി ഇതിൽ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഈ വരുന്നതിന് തലേദിവസം എടുത്ത് ഫുൾ ഇട്ട് ഇടുകയാണ് ചെയ്തത്. ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് വന്നതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കുറേ സാധനങ്ങൾ, എനിക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്കൊന്നും ഞാനൊരു അഞ്ചോ ആറോ ഐറ്റംസേ കൊണ്ടുവന്നിട്ടുള്ളൂ. പക്ഷേ എന്ന് പറഞ്ഞാൽ ഒരു ലിപ്സ്റ്റിക്ക്, ഒരു മസ്കര, അങ്ങനത്തെ ഐറ്റംസ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ എനിക്ക് കുറച്ച് കുറച്ചധികം എന്നല്ല, കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പം ഞാൻ അത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു മേക്കപ്പ് അൺബോക്സിങ് വീഡിയോ ആണ്, മേക്കപ്പ് ബ്രാൻഡ്. ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ ഇതേ ഈ ഒരു പെർഫ്യൂം ഉണ്ട്. ഇത് നല്ല പെർഫ്യൂം കേട്ടോ. ഇതെനിക്കിപ്പോൾ ഇത് റാഫിഖാൻ്റെയാണ്, എനിക്കൊന്നു അർജുൻ അശോകൻ, എനിക്ക് തോന്നുന്നു അവരെന്തൊക്കെയോ എവിടേക്കോ പോയപ്പോൾ എടുത്ത പെർഫ്യൂം. ഈ പെർഫ്യൂം എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം ഞാൻ ഇതെടുത്തു. ഇത് ഏതാ ബ്രാൻഡെന്നൊന്നും എനിക്കറിയില്ല, ഫ്രീ ലേഡി അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു പെർഫ്യൂമാണ്. അപ്പോൾ ഇത് ഞാൻ മേടിച്ചിട്ടുള്ള ബോക്സ് എന്ന് പറയുന്നത് മീഷോ എന്നാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഇതിൽ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിക്കാം. ഇത്രയും ഐറ്റംസ് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇത്രയും ഐറ്റംസ് ഇതിൽ ഉണ്ട്. ഇതിൽ ഫസ്റ്റ് തന്നെ കുറേ ആൾക്കാർ എന്നോടില്ലേ ചോദിക്കുന്നൊരു കാര്യമാണ്, ഞാൻ എന്തെങ്കിലും ലോഷൻസ് അല്ലെങ്കിൽ ഞാൻ മോയ്സ്ചറൈസേഴ്സ് അങ്ങനത്തെയൊക്കെ യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ഞാൻ അങ്ങനെ എപ്പോഴും ലോഷൻസോ അല്ലെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുന്ന ഒരാളല്ല. അപ്പം ദുബായി പോയതിന് ശേഷം ഞാൻ ഈ മോയ്സ്ചറൈസർ ഇടുന്ന സംഭവമൊക്കെ കുറഞ്ഞു. നാട്ടിലാണെങ്കിൽ പിന്നെ ഞാൻ മോയ്സ്ചറൈസർ, ലിപ് ലിപ് ബാം, അത് ഇത് സ്കിൻ കെയർ ഒക്കെ കൂടുതൽ ഞാൻ ചെയ്യുമായിരുന്നു. ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ് സ്കിൻ കെയർ ചെയ്യണം എന്നുള്ളത്. പക്ഷേ എനിക്കങ്ങോട്ട് ചെയ്യാൻ പറ്റാറില്ല, എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് ചെയ്യാൻ പറ്റാറില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇൻഷാല്ലാ ഞാൻ ചെയ്യും. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പറ്റുന്ന പോലെയൊക്കെ. അപ്പോൾ ഞാനിപ്പം വീട്ടിൽ ഇരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ കുറച്ച് ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാർ ചോദിക്കാറുണ്ട്, ഞാൻ എന്തെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന പോലെ ലോഷൻസ്, മോയ്സ്ചറൈസർ അങ്ങനെ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷേ ഞാൻ നാട്ടിൽ നിന്ന് ദുബായിക്ക് പോയതിന് ശേഷം ഞാനത് യൂസ് ചെയ്യുന്നതേ കുറഞ്ഞു. എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ യൂസ് ചെയ്യുന്നത് സീരിയസ്ലി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് പ്രോഡക്റ്റുകളൊക്കെ മേടിക്കാനായിട്ട് പ്ലാനിങ് ഉണ്ട്. അതൊക്കെ മേടിച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബോക്സിലുള്ള ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നല്ല മണമാണ് പെർഫ്യൂമിന്. ഫസ്റ്റ് തന്നെ ഈ ഒരു യാർഡ്ലിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസിങ് ബോഡി ലോഷനാണ്. ഇത് ഞാൻ ദുബായിൽ നിന്ന് ഒരു ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് മേടിച്ചതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നല്ല നല്ല മണമാണ് കേട്ടോ. ഇത് ഏതിൻ്റെ ഇംഗ്ലീഷ് മാസ്ക് അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷെയ്ഡ്, ഈ കളർ ഈ കളറാണ്, ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത്. ഓക്കെ, കളർ വരുന്നത്. ഇത് നിങ്ങൾക്ക് മേടിക്കാം കേട്ടോ. ഇതിന് എത്രയാ എനിക്ക് തോന്നുന്നു, ഞാൻ മേടിച്ച സമയത്ത് പത്ത് നാൽപ്പതിൽ കൂടുതലായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കറിയില്ല, കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണേ. അപ്പം ഇവിടെ എൻ്റെ സാധനങ്ങൾ കൊണ്ടൊക്കെ നിറയും, അതാണ് വേറൊരു കോമഡി. ഓക്കെ, സെക്കൻഡ് എന്ന് പറയുന്നത് ഇതും ഒരു ക്ലിപ്പാണ്. ഇത് ഞാൻ നമ്മുടെ എവറിഡേ എന്നാണെന്ന് തോന്നുന്നു ഞാൻ മേടിച്ചിട്ടുള്ളത്. അങ്ങനെയല്ലേ, നല്ല ക്യൂട്ട് ക്ലിപ്പ്. എനിക്ക് ഇങ്ങനത്തെ ക്ലിപ്പുകൾ ഭയങ്കര ഇഷ്ടം. പക്ഷേ ഞാൻ യൂസ് ചെയ്യുന്നത് ഭയങ്കര കുറവാണ്. എപ്പോഴും ഞാനിങ്ങനെ പോണിറ്റൈൽ കെട്ടിക്കൊണ്ടാണ് രാത്രിയും കിടന്നുറങ്ങാറ്, പോകുമ്പോഴും ഞാനിങ്ങനെ തന്നെയാണ് കെട്ടാറ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനത്തെ ഹെയർ സ്റ്റൈൽ ഇങ്ങനെ ഞാൻ ഇത് വെച്ച് കെട്ടാറില്ല. പിന്നെ ഞാൻ ചുറ്റി കെട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇതൊക്കെ വെച്ച് സെറ്റാക്കിയൊക്കെ കെട്ടാറുള്ളത്. പിന്നെ അടുത്ത സാധനമാണ് ഞാൻ ഇന്ന് മേടിച്ചതാണേ. ഇത് നൈക്കേൻ്റെ ഈ ഒരു പിന്നെ എന്താണ് ഹാൻഡ് ഹാൻഡ് ക്രീം. ഓക്കെ, ഇത് ഞാൻ ഇന്നിപ്പോൾ ലുലു മാളിൽ പോയിട്ടുണ്ടായിരുന്നു. ലുലു മാളിൽ പോയപ്പോഴത്തേക്ക് ഞാൻ നെയിൽ ആർട്ട് ചെയ്തു കേട്ടോ. എൻ്റെ താരച്ചേച്ചിയുടെ അടുത്ത് നിന്ന് ഞാനങ്ങനെ ബ്ലാക്ക് ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ബ്ലാക്കാണ് ചെയ്തത്. അപ്പോൾ താരച്ചേച്ചിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ നേരെ ലുലു മാളിൽ പോയി എനിക്ക് ലിപ്സ്റ്റിക്കൊക്കെ മേടിക്കാണ്ടായിരുന്നു. ഞാൻ ഇന്നിപ്പോൾ പുതിയൊരു ലിപ്സ്റ്റിക് ഇട്ടിരിക്കുന്നത് യെസ്. അപ്പോൾ ലിപ്സ്റ്റിക്ക് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഹാൻഡ് ക്രീമും കൂടി മേടിച്ചിട്ടുണ്ട്. ഞാൻ വേറെ ലിപ്സ്റ്റിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതൊന്നും വന്നിട്ടില്ല. എപ്പോഴാണ് ഇനി വരികയെന്ന് എനിക്കറിയില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു ഹാൻഡ് ക്രീം യൂസ് ചെയ്തിട്ടുണ്ട്, മേടിച്ചിട്ടുണ്ട്. എന്നോട് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ആരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ യൂസ് ചെയ്യുന്ന ഹാൻഡ് ക്രീംസ് ഏതാണ്, മോയ്സ്ചറൈസർ. ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല, പക്ഷേ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ കൈ നന്നായിട്ട് ഇപ്പോൾ ഇവിടെ തണുപ്പായാലും എനിക്ക് ചൂടായാലും നന്നായിട്ട് ഡ്രൈ ആവുന്നൊരു ടൈപ്പാണ് എൻ്റെ എൻ്റെ ഹാൻഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എൻ്റെ ലെഗ്സും നന്നായിട്ട് ഡ്രൈ ആവും. അപ്പോൾ ഞാൻ ഇതൊന്ന് മേടിച്ച് ട്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ വേറെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു പ്ലമ്മിൻ്റെത്, അത് അടിപൊളിയായിരുന്നു. അത് എവിടെയാണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇത് മേടിച്ചു. പിന്നെ ഞാൻ ഇന്ന് മേടിച്ചിട്ടുള്ള, ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്കാണ്. ഈ ഒരു ലിപ്സ്റ്റിക്ക് ഭയങ്കര അടിപൊളി ലിപ്സ്റ്റിക്കാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നല്ല റേറ്റുമാണ്, പക്ഷേ അതിനനുസരിച്ചിട്ടുള്ളൊരു ക്വാണ്ടിറ്റി ഈ ഒരു ലിപ്സ്റ്റിക്കിനില്ല. ഞാനിതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് മേടിക്കുന്നത്. ബട്ട് ഇതിന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സംതിങ് ഉണ്ട്. പക്ഷേ നമ്മുടെ ലുലുമാൾ നൈക്ക സ്റ്റോറിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. ബട്ട് ഇതിനൊരു നമുക്ക് ഒരു വെർത്തായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. മീൻസ് റേറ്റുള്ള റേറ്റിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റി ഇല്ല എന്നാണ് തോന്നിയിട്ടുള്ളത്. ബട്ട് ഇതിൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ അടിപൊളിയാണ്. ടെക്സ്ചറും കാര്യങ്ങളും ഷെയ്ഡൊക്കെ കിടിലാണ്. നമുക്ക് എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് ഫേമസ് ഷെയ്ഡാണല്ലോ, ചായ്, മദ്രാസ് കാപ്പി, ഇതൊക്കെ ഫേമസാണ്. അപ്പം അങ്ങനെ ഒരു ഐറ്റം.
പിന്നെ ഈ ഒരു പ്ലമ്മിൻ്റെ ഡിയോഡ്രൻ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് ഡിയോഡ്രൻ്റ് എടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. Because ഒരെണ്ണം അവിടെ എന്തോ ഓക്കെ. ഈ ഒരു ഡിയോഡ്രൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലമ്മിൻ്റെ ഡിയോഡ്രൻ്റ് ആണ്. ഇത് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് ഇപ്പോൾ ഞാൻ ദുബായിക്ക് പോയ സമയത്ത് ലാസ്റ്റ് ടൈമിൽ ഞാൻ എയർപോർട്ടിൽ നിന്ന് പ്ലമ്മിൻ്റെ കുറച്ച് ഐറ്റംസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇത് നല്ല നാൽപ്പത്തെട്ട് അവേഴ്സ് ലാസ്റ്റ് ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് നാൽപ്പത്തെട്ട് അവേഴ്സ് ഒന്നും ലാസ്റ്റ് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല, പക്ഷേ ഇത് ലാസ്റ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഡിയോഡ്രൻറ്റ്. ഞാൻ യൂസ് ചെയ്യുന്നൊരു സാധനവും കൂടിയാണ് ഡിയോഡ്രൻറ്റ്. എനിക്കങ്ങനെ എല്ലാ ഡിയോഡ്രൻറ്റൊന്നും വർക്ക് ആവാറില്ല, ബട്ട് ഇതെനിക്ക് ഇഷ്ടമായി. ഓക്കെ ഓക്കെ ഞാൻ നെക്സ്റ്റ് കാണിച്ചു തരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് എൻചാൻറ്ററിൻ്റെ ഈ ഒരു എൻചാൻറ്റർ ഓക്കെ അതിൻ്റെ ഈ ഒരു പെർഫ്യൂം റോൾ ഓൺ ആണ്. ഇതും നാൽപ്പത്തെട്ട് മണിക്കൂർ ലാസ്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് അത്രയൊന്നും ടൈം ലാസ്റ്റ് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ നല്ല ഒരു നമുക്ക് ഈ ഈ ഈ ഒരു കളറിലുള്ള നമ്മുടെ പൗഡറില്ലേ, അതിൻ്റെ സെയിം വണ്ണാണ്. എനിക്ക് എൻചാൻറ്ററിൻ്റെ എല്ലാ പ്രോഡക്റ്റുകളും എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ നാട്ടിൽ നിന്നാണ് മേടിച്ചത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ നാട്ടിൽ നിന്ന് തന്നെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതാണ് എൻ്റെ ദ ഈ ഒരു സിറം. ഇത് ഹൈപ്പ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഗോൾഡൻ ഹവർ ഗ്ലോ സിറം എന്ന് പറയുന്നൊരു സിറമാണ് കേട്ടോ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപയാണ്. ഇത് അത്യാവശ്യം ഭയങ്കര വർക്കാണെന്നല്ല, പക്ഷേ ഒരു എനിക്കൊരു മോയ്സ്ചറൈസിങ് ഫീൽ എനിക്ക് തരാറുണ്ട് ഈ ഒരു സിറം. എനിക്കിഷ്ടമുള്ള സിറം എന്ന് പറയുന്നത് ഒരു കൊറിയൻ ബ്രാൻഡിൻ്റെ ഒരു സിറമുണ്ട്. പിന്നെ എനിക്ക് ഗാർണിയറിൻ്റെ, അതിപ്പോൾ ഞാൻ ഇന്നൊരെണ്ണം പുതിയത് മേടിച്ചു, പക്ഷേ ചെറുതാണെന്നേ ഉള്ളൂ. ഗാർണിയറിൻ്റെ ഒരു സിറം ഉണ്ട്. വലുതിന് എനിക്ക് തോന്നുന്നു അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്കൊക്കെ അടുപ്പിച്ച് വരുന്നുണ്ട്. എനിക്ക് സിറം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് യൂസ് ചെയ്യാറുണ്ട്. ഇത് അത്യാവശ്യം നല്ലതാണ്, നമുക്ക് നല്ല എഫക്റ്റ്. പിന്നെ എൻ്റെ എൻ്റെ ഫേസിലൊന്നും അങ്ങനെ പിമ്പിൾസ്, ഡാർക്ക് മാർക്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ വലുതായിട്ട് യൂസ് ചെയ്യാറില്ല. പിന്നെ ഇപ്രാവശ്യം ഞാൻ ഒറ്റ ഫൗണ്ടേഷൻ എടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ്. ദേ ഈ ഒരു പാക്കിൻ്റെ എൻ്റെ ഇപ്പോൾ ഒരു ടു ആ വൺ ഇയർ ആയിട്ട് എന്തായാലും ഈ ഒരു പാക്കിൻ്റെ ഫൗണ്ടേഷൻ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഈ ഫൗണ്ടേഷൻ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് വൺ ഇയർ ആയി എന്നുള്ളതാണ് രസം. ഇത് തീരാറായി, ഇപ്പോൾ ഏകദേശം തീരാറായി. ഇതിൻ്റെ നിങ്ങൾക്കിപ്പോൾ കണ്ടാലറിയാം, ദേ ഈ ഒരു സൈഡിൽ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇവിടെയൊക്കെ കണ്ടാലറിയാം തീരാറായി. അപ്പോൾ ഈ ഒരു ഫൗണ്ടേഷൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്യാറില്ല ഫൗണ്ടേഷൻസ് അങ്ങനെ, പക്ഷേ നമുക്ക് ഇപ്പോൾ ഞാൻ വന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പരിപാടിയോ കാര്യങ്ങളോ ഉണ്ടാവോ അയ്യോ ഓക്കെ, പരിപാടിയോ കാര്യങ്ങളോ ഉണ്ടാവുമോ എന്നറിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഒരു ഫൗണ്ടേഷൻ എടുത്തു വെച്ചതാണ്, നമുക്ക് പറയാൻ പറ്റില്ല ഗൈസ്. പിന്നെ ഈ ഒരു പാലറ്റ്, ഇത് റെവല്യൂഷൻ്റെ മേക്കപ്പ് പാലറ്റാണ്. ഇത് ഞാൻ മേടിച്ചിട്ട് ഒരു വൺ ഇയർ ആയി. ഞാനൊന്നും സത്യം പറയാമല്ലോ, ഞാനിപ്പോൾ എൻ്റെ റൂമിലെ എൻ്റെ ഇത്തായൊക്കെ പറയാറുണ്ട്, നീ ഈ സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കുന്നുണ്ട് പക്ഷെ നീ യൂസ് ചെയ്യാറില്ലല്ലോ എന്നുള്ളത്. സത്യമാണ്, ഞാൻ യൂസ് ചെയ്യുന്നത് ഐഷാഡോ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഞാനൊരു ഐഷാഡോ പാലറ്റ് ഉണ്ടെങ്കിൽ അത് തന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഷെയ്ഡ് തന്നെയാണ് യൂസ് ചെയ്യാറ്. ഇപ്പോൾ ഇടയ്ക്കൊക്കെയാണ് ഞാനൊരു ഗ്ലിറ്ററൊക്കെ കൊടുത്തിട്ട് യൂസ് ചെയ്യാറ്, അല്ലാണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാനതും ബ്രഷൊന്നും യൂസ് ചെയ്യാറില്ല, സോറി ബ്രഷൊന്നും യൂസ് ചെയ്യാറില്ല. ഞാനിങ്ങനെ കണ്ണ് ഛെ കൈ കൊണ്ടിങ്ങനെ അത്ര ചെയ്യാറുള്ളൂ കേട്ടോ. അയ്യോ ഇതെന്തിങ്ങനെ, ആ ഓക്കെ, ദേ ഈ ഒരു ഈ ഒരു പാലറ്റാണ്. ഇതാണ് ഷെയ്ഡ്സ് വരുന്നത്, കാണുന്നുണ്ടോ? ഇതാണ് ഷെയ്ഡ് വരുന്നത്. ഇത്രയും ഷെയ്ഡ്സ് ഇതിലുണ്ട്, അവൈലബിൾ ആണ്. ഇതെല്ലാം ഗ്ലിറ്റർ ആണ് കേട്ടോ. ഏകദേശം ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഞാനിപ്പോൾ ഈ ഒരു ഷെയ്ഡ് എടുക്കാം, ഏതാ, ദേ ഈ ഒരു ഷെയ്ഡ് എടുക്കാം. ഓക്കെ, ഈ ഒരു ഷെയ്ഡ് എടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഇതാണ് ഷെയ്ഡ് വരുന്നത്, കണ്ടോ, നല്ല തിളക്കമല്ലേ ഈ ഒരു ഷെയ്ഡ്. ഇത് ഞാനങ്ങനെ എപ്പോഴും യൂസ് ചെയ്യുന്നൊരു ഷെയ്ഡും കാര്യങ്ങളൊന്നും അല്ല, പക്ഷെ എനിക്ക് ഇഷ്ടമാണ്. ഇതിലെ ഷെയ്ഡ്സൊക്കെ ഭയങ്കര എന്താ പറയുക, നല്ല എലഗൻറ്റ് ലുക്ക് തരാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഷെയ്ഡ്സ് ആണ് കേട്ടോ. പിന്നെ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളത് ഈ ഒരു ടർട്ടിൻ്റെ, ടർട്ട് എന്നാണ് പ്രൊണൗൺസ് ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ടർട്ടിൻ്റെ ഈ ഒരു പാലറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രാഗ്രൻസ് നമുക്ക് തിന്നാൻ തോന്നും ഈ ഫ്രാഗ്രൻസ്. ഇതാണ് ടർട്ടിൻ്റെ ഞാൻ ഈ ഒരു പാലറ്റ് എടുത്തിട്ടുണ്ട്. ഇത് നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള പാലറ്റാണ്, പക്ഷെ ഞാൻ ഇതെടുത്തത് എന്താ ഞാൻ എടുത്തു, എന്തിനാ എടുത്തതെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ എടുത്തു. ആ ഓക്കെ. പിന്നെ വരുന്നത് ഞാൻ രണ്ട്, ഇതൊന്നും ഞാൻ യൂസ് ചെയ്യത്തു പോലുമില്ല, പക്ഷെ ഞാൻ എടുത്തു. എന്തെങ്കിലും ആവട്ടെ, എനിക്ക് ചിലപ്പോൾ എൻ്റെ കൂടെ ഉള്ളവരൊക്കെ എനിക്ക് മേക്കപ്പ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം പോയി ഞാൻ തപ്പരുതല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് എന്താ കൺസീലർ പാലറ്റുകൾ എടുത്തിട്ടുണ്ട്. ഒന്ന് മാക്കിൻ്റെ കൺസീലർ കൺസീലർ പാലറ്റാണ്. ബട്ട് ഇതെടുക്കാനുള്ള കാരണം, ഇതെടുത്തു, ഇതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി എടുക്കാനുള്ള കാരണം ഇതിൽ ഓറഞ്ച് കറക്റ്റർ ഉണ്ട്, ബട്ട് ഇതിൽ ഓറഞ്ച് കറക്റ്റർ ഇല്ല. ഇതിൽ ലൈറ്റായിട്ടുള്ള ഒരു ഓറഞ്ച് കറക്റ്ററാണുള്ളത്. പക്ഷേ ഇതിലാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു ഓറഞ്ച് ഷെയ്ഡ്, ഇതേ ഈ ഒരു ഷെയ്ഡ് ഓറഞ്ചും യെല്ലോയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു രണ്ട് പാലറ്റ് കൊടുത്തു. ഇത് രണ്ടും കിടിലം പാലറ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഞാനൊരു ബ്ലെൻഡർ എടുത്തിട്ടുണ്ട്. ഞാൻ ബ്ലെൻഡർ മാത്രമല്ല എന്താ ബ്രഷസും എടുത്തിട്ടുണ്ട്, ബട്ട് ഞാൻ ഒരു ബ്ലെൻഡർ എടുത്തു. എനിക്ക് ബ്ലെൻഡർ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ ബ്ലെൻഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ എൻ്റെ ഈ വാച്ച് ഇതിൻ്റെ അകത്തുണ്ടല്ലേ, ഞാൻ ഈ വാച്ച് എനിക്ക് നാളെ കൊണ്ടുപോയിട്ടൊന്ന് ചെറുതാക്കണം ചെറുതാക്കണം യെസ് ചെറുതാക്കണം. ഞാനൊരു ഹൈലൈറ്റർ എടുത്തിട്ടുണ്ട്. ഈ ഒരു ഹൈലൈറ്ററാണ് എടുത്തിട്ടുള്ളത്. ഇത് വരുന്നത് നമ്മുടെ ഷുഗറിൻ്റെ ഹൈലൈറ്ററാണ്. ഒരു കിഡിലൻ ഹൈലൈറ്ററാണ് കേട്ടോ. ഈ ഒരു ഹൈലൈറ്ററും ഒരു രക്ഷയില്ലാത്ത കിഡിലൻ ഹൈലൈറ്ററാണ്. ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല പിഗ്മെൻറ്റഡ് ആണ്, നല്ല കിഡിലൻ ഹൈലൈറ്ററാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു എന്താ ലിപ് ബാമാണ്. ഈ ഒരു ലിപ് ബാം എന്ന് പറയുന്നത് നമ്മുടെ ഹൈപ്പൻ്റെ തന്നെ, ഞാൻ നേരത്തെ കാണിച്ച ഹൈപ്പൻ്റെ തന്നെ ലിപ് ബാമാണ്. ഇത് ഏതോ ഒരു ഹിന്ദി ആർട്ടിസ്റ്റിൻ്റെ ആ എന്തോ ബ്രാൻഡാണെന്ന് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് കറക്റ്റ് പേരറിയില്ല കേട്ടോ, എനിക്കങ്ങനെ എല്ലാ ആക്ട്രസിൻ്റെയും പേരറിയില്ല. ഇതൊരു ലിപ് ബാമാണ്, റോസ് കളറാണ്. ഇതിൻ്റെ തന്നെ ഒരു എന്താ കളറില്ലാത്ത പ്ലെയിൻ ലിപ് ബാം എൻ്റെ കയ്യിലുണ്ട്, അത് വീട്ടിലുണ്ട്, മീൻസ് അവിടെ ദുബായിലുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു പാക്കിൻ്റെ ഒരു ലൂസ് പൗഡറാണ്. ഇത് ഞാൻ എടുത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഫൗണ്ടേഷൻ ഇടുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് എന്തായാലും ആവശ്യം വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് കുറച്ച് ബ്രഷാണ്. കുറച്ച് ബ്രഷ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ബ്രഷ് ഇത്രയും ബ്രഷ് പോലും എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. സത്യം പറയാലോ, ഞാൻ ആകെ രണ്ട് മൂന്ന് ബ്രഷുമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം ബ്രഷ് എടുത്തു. ദേ ഇത്രയും ബ്രഷസ് ഞാൻ എടുത്തിട്ടുണ്ട്. ദേ ഇത്രയും ബ്രഷസ് എൻ്റെ കയ്യിലുണ്ട് ഇപ്രാവശ്യം. നമുക്ക് ആവശ്യം വരുന്നത് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇത്രയും ബ്രഷസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ബ്രഷ്. എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇത് ഫോർ ഇൻ വൺ ബ്രഷാണേ. നമുക്കിതിൽ ഇവിടെയും I shadow ഉണ്ട്, ഇടാ ഇടാനുള്ള സാധനമുണ്ട്. പിന്നെ ദേ ഇവിടെയും I shadow ഇടാനുള്ള സാധനമുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഈ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. പിൻ സോറി പിന്നെ ഉള്ളത് ഈ ഒരു മാക്കിൻ്റെ ഈ ഒരു സ്ട്രോബ് ക്രീമാണ്. ഇത് തീരാറായി, എന്നാലും ഞാനിത് എടുത്തു വെച്ചു. സ്ട്രോബ് ക്രീമാണ്. ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല, അത് വേറൊരു കോമഡി. പിന്നെ എന്ന് പറയുന്നത് ദേ ഈ ഒരു രണ്ട് കാജലാണ്. ഈ ഒരു കാജൽ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ മേക്കപ്പിന് വേണ്ടി വന്നതാണോ, അങ്ങനെയല്ല, ഞാൻ എടുത്തതാണ്. നമുക്ക് ആവശ്യം വരുന്നപ്പോഴാന്ന് പറയാൻ പറ്റില്ല. മീൻസ് എനിക്ക് വേറെ ആരെങ്കിലുമൊക്കെ ഇരുന്ന് മേക്കപ്പ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചെയ്യണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് ഈ ഒരു രണ്ട് കാജൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ രണ്ട് കാജൽ എനിക്ക് ഇഷ്ടമുള്ള കാജലാണ്. ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു കാജൽ ഇത് ഈ ഒരു ബ്രൗൺ കാജലാണ്. ഇത് കെ ബ്യൂട്ടീൻ്റെ ആണ്. ബ്ലാക്കും ഉണ്ട് ബ്രൗണും ഉണ്ട്. ഞാൻ രണ്ട് കാജലുണ്ട്. ഇത് തീർന്നിട്ടില്ല കേട്ടോ. നല്ല കാജലാണ്, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന കാജലാണ്. പിന്നെ ഞാൻ രണ്ട് മൂന്ന് മസ്കാര എടുത്തിട്ടുണ്ട്. Because ഇത് മാക്കിൻ്റെ മസ്കാരയാണ്. പക്ഷേ ഈ മസ്കാര ഇപ്പോൾ ഏകദേശം തീരാറായിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് ഇബ കോസ്മെറ്റിക്സിൻ്റെ ഒരു മസ്കാരയാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് ഞാൻ എവറിഡേന്ന് മേടിച്ച മസ്കാരയാണ്. പക്ഷേ കിട്ടലൻ ലോങ് ലാസ്റ്റിങ്ങും കഴുകിയാൽ പോലും പോകത്തില്ല. സത്യം പറയില്ല, കഴുകി കഴിഞ്ഞാലേ ഇവിടെയൊക്കെ ഫുള്ള് പൊടിയായിട്ടൊക്കെ വന്നിരിക്കും. പക്ഷെ നല്ല കിട്ടില്ല മസ്കാരയാണ്. അപ്പം ഞാൻ ഈ മൂന്ന് മസ്കാര എടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും ഒരു കാജലുണ്ട്, ഒരു ബ്ലാക്ക് കാജൽ. ഇത് വരുന്നത് മാൾസിൻ്റെ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. യെസ്, മാൾസിൻ്റെ ഒരു ബ്ലാക്ക് കാജലുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് ലിപ് ലൈനറാണ്. എൻ്റെ കയ്യിൽ രണ്ട് ലിപ് ലൈനർ ഉണ്ട്, രണ്ടും മാൾസിൻ്റെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു രണ്ടും ഡീപ്പ് ആ രണ്ടും സെയിം സെയിം ഷെയ്ഡ് തന്നെയാണ്. ഒന്ന് പൊട്ടിച്ചിട്ടില്ല, അല്ല പൊട്ടിച്ചിട്ടുണ്ട്, രണ്ടും പൊട്ടിച്ചിട്ടുണ്ട്. എനിക്ക് ലിപ് ലൈനേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് ലിപ് ലൈനേഴ്സ് എടുത്തിട്ടുണ്ട്. മാൾസിൻ്റെയാണ്, എൻ്റെ ഫേവറേറ്റ് ലിപ് ലൈനേഴ്സാണ്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ഐബ്രോ, ഇതാണ്. ഇത് ബെനിഫിറ്റിൻ്റെ ഐബ്രോ പെൻസിലാണ്. ഇത് ഞാൻ യൂസ് ചെയ്യാറുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. എന്തിനാ വെറുതെ വെച്ചിട്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് അനസ്തേഷ്യൻ്റെ എനിക്ക് ആഗ്രഹിച്ച് മേടിച്ചിട്ടുള്ള ഒരു ഐബ്രോ ആണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രൗൺ ഷെയ്ഡാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഞാൻ മേടിക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഒരു ബ്ലാക്ക് ടച്ച് വരുന്ന ഒരു രീതിയിലുള്ള, പക്ഷെ ഇത് ബ്രൗൺ ആണ്. എന്നാലും നല്ലതുണ്ട് കേട്ടോ, ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല കിടിലൻ ലോങ് ലാസ്റ്റ് ചെയ്യുന്നൊരു ഇതാണ്. പിന്നെ ഞാനൊരു ലിപ് ബാം വീണ്ടും എടുത്തിട്ടുണ്ട്. ഇതെൻ്റെ ഫേവറേറ്റ് ലിപ് ബാമാണ്. പൗ പൗ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ, ഒരു കൊറിയൻ ബ്രാൻഡിൻ്റെ ലിപ് ബാമാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് ബ്ലഷാണ്. ഞാൻ ഈ ഒരൊറ്റ ബ്ലഷ് എടുത്തിട്ടുള്ളൂ. പക്ഷേ എന്നോട് ഇത്ത പറഞ്ഞതാ വേറെ ബ്ലഷ് എടുത്തിട്ട് പോയി, ഞാൻ എടുത്തില്ല, എനിക്ക് എടുക്കാൻ തോന്നിയിട്ടില്ല. ഈ ഒരു ബ്ലഷാണ്. ഇത് നമ്മുടെ സ്വിസ് ബ്യൂട്ടീൻ്റെ ഒരു ലിപ് ബ്ലഷാണ്, ലിപ്പല്ല ബ്ലഷാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നാച്ചുറൽ ഫ്ലഷ് എന്ന് പറയുന്ന ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഇത് എനിക്ക് റാഫിക്ക മേടിച്ചുകൊണ്ട് തന്ന ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്, യെസ് ലിപ്സ്റ്റിക്. ഞാൻ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ എൻ്റെ സംസാരം ഭയങ്കര എന്തോ പോലെ തോന്നുന്നു, ചുണ്ട് വെച്ചിട്ട്. അങ്ങനെയല്ല, ഞാൻ എനിക്കിപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ടാണ്, അല്ലാണ്ട് ഞാനങ്ങനെ കാണിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഈ ഒരു ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് മാക്സ് ഫാക്ടർ എന്ന് പറയുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. നല്ല കിടിലൻ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ വരുന്നത് എൻ്റെ കയ്യിലെ ഈ ഒരു ബ്രാൻഡ്, ഇതെന്ന് പറയുന്നത് പോഷ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇത് സ്റ്റൈൽ ലിപ്സ്റ്റിക് എന്ന് പറയുന്നൊരു ലിപ്സ്റ്റിക്കാണ്. ഇത് ഭയങ്കര ഡാർക്ക് റെഡാണ്. ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല, പക്ഷേ എനിക്ക് ഈ ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ലിപ് ഫില്ലർ ചെയ്തതിന് ശേഷം ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നുണ്ട്, കാരണം എനിക്ക് ഇഷ്ടമാണ് ഈ ഒരു ലിപ്സ്റ്റിക്ക്. പിന്നെ വരുന്നത് I will show you. Okay, ഈ ഒരു ലിപ്സ്റ്റിക്ക്, ഇത് ഷാർലറ്റ് ലിബറിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇതെനിക്കിനിയും മേടിക്കണം, കാരണം ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇതെന്തായാലും മേടിക്കും ഈ ഒരു ലിപ്സ്റ്റിക്ക്. പിന്നെ ഞാനൊരു ഒറ്റ ലിപ് ഗ്ലോസ് ലിപ് ഗ്ലോസിൻ്റെ മെബിലിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. എന്താ വിനൈൽ ലിങ്ക് എന്ന് പറയുന്ന അതിൻ്റെ ലിപ്സ്റ്റിക്ക് മെബിലിൻ്റെ. ഈ പാക്കിങ് കണ്ടാൽ തന്നെ അറിയാലോ. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്ലിറ്റർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് മൂൺ ഡസ്റ്റ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു എന്താ I shadow ഗ്ലിറ്ററാണ്, അതെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ എവറിഡേൻ്റെ ലിപ്സ്റ്റിക്ക്, ഇതിൻ്റെ പക്ഷേ ഇല്ലേ ആ ഇപ്പോൾ വരുന്നുണ്ട്, ഞാൻ നേരത്തെ നോക്കിയപ്പോൾ വരുന്നുണ്ടായിരുന്നില്ല. ഇത് നല്ല കിടിലൻ ലിപ്സ്റ്റിക്കാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഡവിൻ്റെ ഒരു പെർഫ്യൂം ബോഡി ക്രീം എടുത്തിട്ടുണ്ട്. ഇതെൻ്റെ അല്ല, റാഫിക്കാൻ്റെ. പക്ഷെ നല്ല നല്ല ഊത് ടച്ചാണ് കേട്ടോ, ഭയങ്കര രസമാണ്. ഞാൻ അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഒരു പെർഫ്യൂം. ഇത് കുഞ്ഞു കുഞ്ഞ് നമ്മുടെ എന്താ പറയുക മിനി പെർഫ്യൂമാണ്. സുൽത്താൻ ഫ്രാഗ്രൻസ് എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ ഒരു പെർഫ്യൂമാണ്. ഓക്കെ, നല്ല മണമാണ്, നല്ല മണമുണ്ട്. അപ്പോൾ ഇത്രയും ദേ കഴിഞ്ഞു. അപ്പം ഇത്രയും ഐറ്റംസാണ് എൻ്റെ എന്താ പറയുക എൻ്റെ ബാഗിൻ്റെ ഉള്ളിലുള്ളത്. ഇനിയിപ്പോൾ ഉള്ളത് വേറെ എൻ്റെ ചെറിയൊരു ഞാനൊരു ട്രോളി ബാഗ് എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് അതിൽ ഫുൾ എൻ്റെ ഡ്രസ്സുകളാട്ടോ. ആർക്കാ വരുന്നത് അയ്യോ, അതിൽ ഫുള്ള് പിന്നെ എൻ്റെ ഡ്രസ്സുകളാണ്. പിന്നെ ഞാൻ എൻ്റെ ഈ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു ഹാൻഡ് ബാഗ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ പോയിട്ട് ഞാൻ പുതിയൊരു ബാഗ് മേടിച്ചു. കാരണം നമുക്കിപ്പോൾ എന്താ നമ്മുടെ ദുബായിലല്ല എല്ലാ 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 ഫ്ലൈറ്റിലും ഇപ്പോൾ ഒരു നിയമം പുതിയത് വന്നിട്ടുള്ളത്, നമുക്ക് ഇപ്പോൾ ഹാൻഡ് ബാഗായിട്ട് സെവൻ കെ ജി എന്ന് പറയുന്ന ഹാൻഡ് ബാഗായിട്ട് നമുക്ക് ഒറ്റ ബാഗേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കധികം വേറെ ബാഗും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനൊരു ബാഗ് എൻ്റെ ഫെൻഡീൻ്റെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതെടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോൾ എടുത്തു എടുത്ത് കഴിഞ്ഞിട്ടാണ് പിന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത് അതെടുക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ പിന്നെ അത് തിരിച്ചു വെച്ചു. അപ്പോൾ ഞാൻ ഒറ്റ ബാഗേ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ ഹാൻഡ് ബാഗിൽ മാത്രമാക്കിയിട്ട് ഈ സാധനങ്ങളെല്ലാം അതിലിട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പം ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ എൻ്റെ ഈ ഒരു ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പറയുക. പിന്നെ ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ഇപ്പം കുറേ ആൾക്കാർ പറഞ്ഞു എൻ്റെ വീഡിയോയ്ക്ക് സൗണ്ട് ഇല്ലയെന്ന്. ഇപ്പം സൗണ്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ. ഇനിയും സൗണ്ട് ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കൊല്ലും ചുമ്മാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഞാൻ അടുത്ത നാളെ ഞാൻ എൻ്റെ ഒരു ഡേ ഇൻ my life, എൻ്റെ ഇവിടുത്തെ വീഡിയോൻ്റെ ചേ ഇവിടുത്തെ വീട്ടിൻ്റെ ഒരു ഡേ ഇൻ my life എടുക്കുന്നുണ്ട്. അത് ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം. പിന്നെ ഞാനൊരു day in my life already എടുത്തിട്ടുണ്ട് നാട്ടിൽ നിന്ന് വരുന്നതിൻ്റെ, അതിൻ്റെ ഞാൻ എഡിറ്റ് ചെയ്തിട്ടിടാം. ഞാൻ മൂന്നാല് ദിവസം ഇരുന്ന് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തില്ല, കാരണം പാതി വെച്ച് നിർത്തിയിട്ട് പോകും. ഞാൻ നിർത്തിയിട്ട് പോകുന്നില്ല, എനിക്ക് എടുക്കാൻ ഞാൻ മറന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നാളെ ഞാൻ എന്തായാലും ഒരു ഡേ ഇൻ my life എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ കമൻറ്റ്സ് എന്തായാലും അറിയിക്കണേ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.